Aura Angamaly യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ബംഗാൾ കോട്ടണിന്റെ പുതിയൊരു ഡിസൈനാണ്. ഈ സാരിയിൽ തന്നെ ബോർഡർ പോർഷൻ ഡിഫറെന്റ് ആയിട്ട് വരുന്ന രണ്ട് സെറ്റാണ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് ഇതുപോലെയായിരിക്കും. ഈ സാരിയുടെ വില വരുന്നത് 880 രൂപയാണ്. ഇതിന്റെ കളേഴ്സും ഡിസൈനും നമുക്ക് കാണാവുന്നതാണ്. Design number 1, design number 2, design number 3, design number 4, design number 5, design number 6, design number 7. ഇനി കാണിക്കാൻ പോകുന്ന സാരിയുടെ കളറൊക്കെ സെയിം ആണെങ്കിലും ഇതിന്റെ ബോർഡർ പോർഷൻ കുറച്ച് ഡിഫറെന്റ് ആണ്. Design number 8, design number 9, design number 10, design number 11, last one design number 12.
bangalcotton സാരിയിൽ ഒരു ലൈറ്റ് കളർ ചെക്സുമായാണ് ഞങ്ങൾ വന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. അതിലൂടെ നിങ്ങൾക്ക് ഈ സാരികൾ എത്രയും വേഗം പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും.